മലയോരത്തെ പ്രധാന ടൂറിസം കേന്ദ്രമായി മാറുകയാണ് ഏരുവേശി പഞ്ചായത്തിന്റെയും നടുവിൽ പഞ്ചായത്തിന്റെയും അതിർത്തി ഗ്രാമമായ പൊട്ടംപ്ലാവ്. പൊട്ടംപ്ലാവിലെ പൈതൽമല മലബാറിലെ പ്രശസ്തമായ ട്രെക്കിംഗ് ഡെസ്റ്റിനേഷനുകളൊന്നാണ്. മലബാറിന്റെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്ന പൊട്ടൻപ്ലാവിലേക്ക് നിരവധി പേരാണ് ദിവസേന എത്തുന്നത്.
മലബാറിന്റെ ചിറാപ്പുഞ്ചിയായി അറിയപ്പെടുന്ന ഏരുവേശി പഞ്ചായത്തിന്റെയും നടുവിൽ പഞ്ചായത്തിന്റെയും അതിർത്തി ഗ്രാമമാണ് പൊട്ടൻപ്ലാവ് ഗ്രാമം. അഞ്ഞൂറിലധികം പേരാണ് ദിവസേന മഴ ആസ്വദിക്കാൻ പൊട്ടൻപ്ലാവിലെത്തുന്നത്. നട്ടുച്ചയ്ക്ക് പോലും തണുത്ത പ്രഭാതം പോലെ അനുഭവപ്പെടുന്ന കാലാവസ്ഥ ഈ പ്രദേശത്തിന്റെ പ്രത്യേകതയാണ്. പൊട്ടൻപ്ലാവിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ പൈതൽമല മലബാറിലെ പ്രശസ്തമായ ട്രക്കിംഗ് ഡെസ്റ്റിനേഷനുകളിൽ ഒന്നാണ്. നിരവധി സ്കൂളുകളും ക്ലബ്ബുകളും സംഘടനകളും മഴയാത്ര നടത്താൻ തിരഞ്ഞെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം കൂടിയാണ് ഇവിടം. പ്രകൃതി സൗന്ദര്യത്താലും മേഘങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്നത് പോലെയുള്ള ദൃശ്യങ്ങളാലും ഇവിടം സന്ദർശകരെ ആകർഷിക്കുന്നു. പൊട്ടംപ്ലാവിലുള്ള ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടവും സഞ്ചാരികൾക്ക് ആകർഷണമായി മാറുകയാണ്. ഇവിടെ എത്തുന്നവർക്കായി home stay, resort, natural stay, പ്രകൃതിയോട് ഇണങ്ങിയ താമസ സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
നടുവിൽ ഗ്രാമപഞ്ചായത്തിന്റെയും ഏരുവേശി ഗ്രാമപഞ്ചായത്തിന്റെ അതിർത്തി പങ്കിടുന്ന ഗ്രാമമാണ് പൊട്ടംപ്ലാവ്. പൊട്ടംപ്ലാവിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണൂർ ജില്ലയിലെ ഏഴരക്കുണ്ട്, അതുപോലെ പൈതൽമല തുടങ്ങിയ രണ്ട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ പൊട്ടംപ്ലാവിലുണ്ട്. ഒത്തിരിയേറെ വിനോദസഞ്ചാരികൾ കേരളത്തിന് പുറത്തു നിന്നും അവിടെ എത്തിച്ചേരാറുണ്ട്. എങ്കിൽ പോലും അടിസ്ഥാന വികസനങ്ങളുടെ ഒരു പരിധി വരെയുള്ള കുറവ് കാരണം ഒത്തിരിയേറെ സാധ്യതകൾ പൊട്ടംപ്ലാ പൊട്ടംപ്ലാവിനും ഈ ഈ പൈതൽമല പോലുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾക്ക് നഷ്ടപ്പെടാറുണ്ട്.
അടിസ്ഥാന സൗകര്യങ്ങളൊരുക്കി ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമായി നാടിനെ മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Payyavoor.